പണ്ട് KERALA ത്തിൽ കാലവർഷവും തുലാവർഷവും ശക്തമാകുമ്പോൾ നമ്മൾ പറയും നമ്മുടെ തലയ്ക്ക് മുകളിൽ ഒരു ജലബോംബ് നിപ്പുണ്ട്. ഏകദേശം നമ്മൾ കഴിഞ്ഞ വർഷം വരെ നമ്മൾ പറഞ്ഞാണ് നമ്മുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന ജലബോംബ് വേറൊന്നുമല്ല, MULLAPERIYAR DAM. നമ്മളെ ഇടുക്കി ജില്ലയിൽ പീരുമേട് താലൂക്കിൽ നിൽക്കുന്ന ഒരു ഡാം, കൊച്ചു ഡാമാണ്. അധികം വർഷം പഴക്കമൊന്നുമില്ല. ഏകദേശം പറഞ്ഞ പോലെ എന്റെ മുതുമുത്തച്ഛന്മാരെ പ്രായം, അതായത് 135 വർഷത്തെ പഴക്കമുള്ള ഒരു ഡാം. 1895 നിർമ്മാണം തുടങ്ങിയ ഒരു ഡാം. ബ്രിട്ടീഷ് എഞ്ചിനീയർ ജോൺ ആണ് ആ ഡാം നിർമ്മിച്ചത്. നിസ്സാരമുത്തേ, നീ എന്തോത്തിണ്ടാ ഞങ്ങളെ തലയ്ക്ക് മണ്ടയിൽ ആ ഡാം കൊണ്ടുവന്ന് വെച്ചത്? ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ ഇനി ഇടുക്കി ജില്ല സഹിതവും നമ്മുടെ KOCHI യും ALAPPUZHA യും മിക്ക ജില്ലകളും പോവും. ആലോചിക്കാൻ കൂടി വയ്യ. എന്നാൽ നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കഥ ആ ഡാം നിർമ്മിച്ചതിനെ പറ്റിയല്ല. ആ ഡാം നിർമ്മിച്ചതിന് ശേഷം തിരുവിതാംകൂർ രാജകുടുംബം ഒരു കരാറിൽ ഒപ്പിട്ടു. ഇത് lease agreement between Maharaja of Travancore and British ruled Madras Presidency എന്ന പേരിൽ ഒരു കരാർ അങ്ങ് ഒപ്പിട്ടു. നിസ്സാരമായ ഒരു കരാർ. 999 വർഷം. ഒരു വർഷം കൊണ്ട് ചേർത്ത് എന്തുകൊണ്ടാണ് 1000 വർഷമാക്കാത്തത്? ആ ഒരു കരാറിലങ്ങ് ഒപ്പിട്ടു. ഇത്രയും വർഷത്തേക്ക് ഡാമിന്റെ full control British ruled Madras പ്രസിഡൻസിക്കായിരിക്കും. 1947 August 15-ന് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്ന് അങ്ങ് പോയി. പക്ഷെ അവർ നിർമ്മിച്ച ഡാം ഇപ്പോഴുമുണ്ട്. ആ ഡാമിന്റെ കൺട്രോൾ ഫുള്ള് തമിഴ്നാട് ഗവൺമെന്റിന്റെ കയ്യിലുമാണ്. ഇപ്പോഴും മഴ പെയ്യുന്ന നേരത്ത് ആ ഡാമിന് ചോർച്ച വല്ലതും ഉണ്ടോ? ഡാമിന് നല്ല കുഴപ്പമുണ്ടോ എന്ന് KERALA ത്തിലെ സർക്കാരിന് പോലും അറിയത്തില്ല. എന്തിനേറെ പറയുന്നു, 100ക്ക് 100 വട്ടം ഇന്ത്യ പാകിസ്ഥാനെ ഇന്ന സ്ഥലത്ത് കൃത്യമായിട്ട് റോക്കറ്റ് വിട്ടു, ഇന്ന സ്ഥലത്ത്, അതായത് കറാച്ചി തുറമുഖം തകർത്തെന്ന് വരെ പറയുന്ന മാധ്യമങ്ങളുണ്ട്. ആ മാധ്യമങ്ങൾക്ക് പോലും അറിയത്തില്ല ഇപ്പോഴത്തെ മുല്ലപ്പെരിയാർ ഡാമിന്റെ കറക്റ്റ് അവസ്ഥ എന്താണെന്ന്. ഡാമിന് ചോർച്ചയുണ്ടോ എന്ന് ആർക്കും അറിഞ്ഞൂടാ. ഡാമിന്റെ ഒരു ക്ലിയർ പിക്ചർ പോലും ഇപ്പോൾ കിട്ടാനില്ല. സത്യം പറയൂ, നിങ്ങൾ മാധ്യമപ്രവർത്തകർ 100ക്ക് 100 വട്ടം എല്ലായിടത്തും പോകുന്നു, എല്ലാ വിവരങ്ങളും പറയുന്ന മാധ്യമപ്രവർത്തകർ, ഇന്ത്യയിലെ പ്രമുഖ, ഇന്ത്യയിലെ എന്ന് വെച്ചാൽ KERALA ത്തിലെ പ്രമുഖ മാധ്യമപ്രവർത്തകർ, നിങ്ങൾ മുല്ലപ്പെരിയാർ ഡാം കണ്ടിട്ടുണ്ടോ ഇപ്പോൾ? ഏകദേശം ഒരു റീസെന്റ് ആയിട്ട് നിങ്ങളെടുത്ത പിക്ചർ വല്ലതും കയ്യിലുണ്ടോ? നിങ്ങൾക്ക് പ്രവേശനമുണ്ടോ മുല്ലപ്പെരിയാർ ഡാമിലേക്ക്? ആരും കണ്ടിട്ടില്ല. നിങ്ങളെന്നല്ല, മാധ്യമപ്രവർത്തകർ പോലും. അതായത് സാധാരണഗതിയിൽ മാധ്യമപ്രവർത്തകർ വരെ പ്രവേശന വിലക്കുള്ള ഒരു ഡാം. ആ ഡാമിന് ഇന്നത്തെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്ന് ആർക്കും അറിഞ്ഞൂടാ. ഡാം അപകടത്തിലാണോ, ഡാമിന് കുഴപ്പമൊന്നുമില്ലയോ, ജനങ്ങളെ അറിയിക്കാൻ തമിഴ്നാടും ശ്രദ്ധിക്കുന്നില്ല. തമിഴ്നാട് ഇപ്പോഴും പറയുന്നുണ്ട് ഡാമിന് കുഴപ്പമൊന്നുമില്ല, ഞങ്ങളുടെ നാട്ടിൽ 2000 വർഷം പഴക്കമുള്ള ചോളന്മാർ നിർമ്മിച്ച ഒരു ഡാമുണ്ട്, ആ ഡാമിന് കുഴപ്പമില്ല. പിന്നെയാണോ 130 വർഷം പഴക്കമുള്ള ബ്രിട്ടീഷ് ടെക്നോളജിയിൽ നിർമ്മിച്ച ഡാം? എന്നാലും ഞാൻ ആലോചിക്കുന്ന വേറൊന്നുമല്ല, ഈ 999 വർഷത്തെ കരാർ സാധാരണഗതിയിൽ ഒരു 100 വർഷം കരാറൊക്കെ കൊടുക്കായിരുന്നു. ഈ 1000 വർഷത്തെ കരാറിൽ ഒരു ഡാം അങ്ങ് ഒപ്പുവെച്ച കാര്യമേ. എന്തായാലും എന്റെ തിരുവിതാംകൂർ മഹാരാജാക്കന്മാരെ ബുദ്ധി ഇല്ലായിരുന്നോ എന്ന് ചോദിക്കേണ്ടി വരും. കാരണം എന്ന് വെച്ചാൽ ഒരു നാടിനെ കൊല്ലാനുള്ള ഒരു ബോംബ് തലയ്ക്ക് മണ്ടേ വെച്ചിട്ടാണ് നിങ്ങൾ 1000 വർഷത്തെ ഈ കരാറിൽ ഒപ്പിട്ട് കൊടുത്തത്. ഇപ്പോഴും മഴ ശക്തമാണ്, ഡാമിനൊന്നും പറ്റാതെ ഇരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.